എന്നിട്ട് നിലവിലുണ്ടായിരുന്ന മക്കാമുകളും ജാറങ്ങളും എല്ലാം പൊളിച്ചു മാറ്റി കുബ്ബകളൊക്കെ തകർത്ത് അവസാനം മുജാഹിദ് ഇവിടെ വന്നിട്ട് നമ്മളോട് ചോദിക്കണു, മദീനത്ത് കുബ്ബുണ്ടോ, മക്കത്ത് ജാറുണ്ടോ, മക്കത്ത് ഖബർ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ടോ, മക്കത്ത് മക്കാമുണ്ടോ എന്ന് മുജാഹിദുകൾ ഇവിടെ തെരുവിൽ വെച്ച് ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ വഹാബിസത്തിന്റെ തലതൊട്ടപ്പന്മാർ അവിടെ നിലവിലുണ്ടായിരുന്ന മക്കാമുകളും ഖബറുകളും സഹോദരങ്ങളെ പൊളിച്ചു നീക്കുകയാണ് ചെയ്തത് എന്ന ചരിത്ര സത്യം എന്റെ സുഹൃത്തുക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പഴയ കാലങ്ങളിൽ അവിടെ ജാറങ്ങളുണ്ടായിരുന്നു, മൈമൂന ബീവിന്റെ ഖബറുണ്ടായിരുന്നു, ഹംദത്തുൽ ഖർറ ഖബറുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ ഖബറുകൾ മക്കയിലും മദീനയിലുമായി നിലവിലുണ്ടായിരുന്നു. സ്ക്രീനിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഖബറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Vahabisam തേരോട്ടം നടത്തുന്നതിന് മുമ്പ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ പട്ടാളക്കാര് മക്കാമ് കൊള്ളയടിക്കുന്നതിന് മുമ്പ്, മക്ബറകൾ പൊളിക്കുന്നതിന് മുമ്പ്, അതുപോലെ അവര് കഅബം കൊള്ളയടിക്കുന്നതിന് മുമ്പ്, വഹാബികൾ അവരുടെ തേരോട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് മക്കത്തും മദീനത്തും ഉണ്ടായിരുന്ന സ്വഹാബത്തിന്റെയും അതുപോലെ സ്വഹാബി വനിതകളുടെയും ഖബറുകളും അതുപോലെ ആ ഖബറിന്റെ മുകളിലുണ്ടായിരുന്ന കുബ്ബകളുമാണ് സഹോദരങ്ങളെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മക്കത്ത് എന്നാൽ ആ കുബ്ബ കാണില്ല, ഇന്ന് മദീനത്ത് എന്നാൽ ആ കുബ്ബകൾ കാണില്ല. ആരാണ് പൊളിച്ചത്? അത് പൊളിച്ചത് വഹാബികളാണ്. അതുകൊണ്ടാണ് പറയുന്നത്, വഹാബിസത്തിന്റെ കയ്യിലുള്ള കോടാലിക്കും മടവാളിനും മുസ്ലിം സഹോദരങ്ങളാമം വെക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നാളെ മമ്പുറം ജാറം പൊളിക്കപ്പെട്ടേക്കും, അതുപോലെ വെളിയങ്കോട്ടുള്ള ഉമർ ഖാദിയുടെ ജാറം പൊളിക്കപ്പെട്ടേക്കും, പുത്തമ്പള്ളിയിലുള്ള ജാറം പൊളിക്കപ്പെട്ടേക്കും. ഒരു പക്ഷേ സഹോദരങ്ങളെ, കേരളത്തിലുള്ള സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും താബിഈ താബിഈങ്ങളുടെയും ജാറങ്ങൾക്ക് നേരെ ഇവർ കത്തി ഉപയോഗിക്കും, ഇവർ കോടാലി ഉപയോഗിക്കും, ഇവർ പിക്കാസ് ഉപയോഗിക്കും. ഇവർക്ക് അധികാരം കിട്ടിയ, ഇവർക്ക് സ്വാധീനമുണ്ടായ ഏതൊക്കെ കാലത്തും ഏതൊക്കെ സ്ഥലത്തും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടോ അന്നൊക്കെയും മക്കാമുകൾ കൊള്ളയടിക്കാനും മക്കാമുകൾ കൊള്ളയടിക്കാനും മക്കാമുകൾ പൊളിച്ചു കളയാനും സഹോദരങ്ങളെ ഇവർ തുനിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയുമോ, ഈ അടുത്ത കാലത്ത് കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഔദ്യോഗിക വിഭാഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൗലവി ഗ്രൂപ്പ്, ആ മൗലവി ഗ്രൂപ്പിന്റെ നേതാവ് സക്കരിയ സലാഹി എന്ന് പറയുന്ന നീചനായ വൃത്തികെട്ടവനായ ഒരു മൗലവി മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫ് പൊളിച്ചു മാറ്റുമെന്ന് പ്രസ്താവിച്ചു.
മദീനയിൽ, സൗദി അറേബ്യയിൽ കേരള വഹാബികൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ചെയ്യുന്ന പുണ്യപ്രവർത്തനം എന്തായിരിക്കും? അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറ്, അവിടുത്തെ ജാറം പൊളിച്ചു മാറ്റി ആ ഖബർ മദീന പള്ളിയിൽ നിന്ന് മാറ്റി പുറത്തേക്ക് മാറ്റി സ്ഥാപിക്കുമെന്ന് കേരളത്തിലെ മുജാഹിദിന്റെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർ സഹോദരങ്ങളെ പച്ച മലയാളത്തിൽ പ്രസ്താവിക്കുകയുണ്ടായി. സൗദി അറേബ്യ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാക്കന്മാർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് കേരളത്തിലെ വഹാബികളാണ്, മുജാഹിദുകളാണ് അവിടെ അധികാരത്തിലെങ്കിൽ, ഭരണം നടത്തുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മനോഹരമായ ലോകത്ത് ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും എല്ലാവരും എപ്പോഴും നോക്കി നിൽക്കണമെന്നും കണ്ടുകൊണ്ടിരിക്കണമെന്നും ആ കുബ്ബയിലേക്ക് നോക്കി മതി വരുവോളം സലാം പറയണമെന്നും ആഗ്രഹിക്കുന്ന പുണ്യകേന്ദ്രം ഏതാണോ ആ പുണ്യകേന്ദ്രം മുജാഹിദുകൾക്ക് അധികാരം കിട്ടുന്ന തൊട്ടടുത്ത ദിവസം പൊളിച്ചു മാറ്റി ആ പച്ചക്കുബ്ബ ഞങ്ങൾ തകർക്കുമെന്ന് കേരളത്തിലെ വഹാബികൾ പ്രസംഗിക്കുന്ന, പച്ചയായി പ്രസംഗിക്കുന്ന ഭാഗം സഹോദരങ്ങളെ നേരിട്ട് നിങ്ങൾ കേൾക്കൂ.
ജാറം ഇത് തെറ്റാണെന്നും ജാറം മുസ്ലിം സമുദായത്തിന് ആപത്താണെന്നും ഈ നാട്ടിലെ ജനങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളാണ്. റസൂലുള്ളാഹിയുടെ ഖബർ പൊളിച്ചിട്ടില്ല. ആ ഖബറിന്റെ ചുറ്റുമുള്ള വീട് മോടി പിടിപ്പിക്കുകയും അതിന്റെ മേലത്തെ ആളുകൾ പച്ചക്കൊമ്പ് കൊണ്ടുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പൊളിച്ചു കളയാൻ സൗദി ഗവൺമെന്റിന് ധൈര്യമില്ല എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് കേരള നദ്വത്തുൽ മുജാഹിദീന് സൗദിയുടെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുമ്പ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദിന്റെ വഴി പുനർനിർമ്മിക്കുന്നതുമാണ്. യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ്.
വഹാബികളുടെ, മുജാഹിദുകളുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും കണ്ട് നമ്മുടെ ചില ആളുകൾ പറയാറുണ്ട്, അവർ പറയുന്നതിലും കാര്യമുണ്ട്, അവർ പറയുന്നതിലും കാര്യമുണ്ട്. അവർ പറയുന്നതിലെ കാര്യമാണ് നിങ്ങളെ നേരിട്ട് കേൾപ്പിച്ചത്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലുള്ള പച്ചക്കുബ്ബയും ജാറവും കേരളത്തിലെ വഹാബികൾക്ക് അധികാരം കിട്ടിയാൽ തൊട്ടടുത്ത ദിവസം അത് പൊളിച്ചു മാറ്റി മദീനപ്പള്ളി ശുദ്ധീകരിക്കുമെന്നാണ് മൗലവി പ്രസംഗിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് അധികാരം കിട്ടിയതിന്റെ രണ്ടാമത്തെ ദിവസം നടത്തുന്ന പ്രവർത്തനം മദീനയിൽ നിന്ന്, മദീന പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ പൊളിച്ചിട്ട് പുറത്തേക്ക് മാറ്റി സ്ഥാപിക്കും. ഇതാണ് മുജാഹിദ് പറയുന്ന കാര്യം. ഇതാണ് കേരളത്തിൽ Vahabisam പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. സഹോദരങ്ങളെ, സമയക്കുറവ് കാരണം ഒത്തിരി കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കാനുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചോട്ടെ. ഈ മൗലവി വെടിയുതിർത്തിരിക്കുന്നത് മദീനയിലെ മനോഹരമായ പച്ചക്കുബ്ബ കാണാനും ആ പച്ചക്കുബ്ബയെ നോക്കി ഒന്ന് സലാം പറയാനും ആ പച്ചക്കുബ്ബയെ കൺകുളിർക്ക നോക്കി നിൽക്കാനും ആഗ്രഹിക്കുന്ന ലോകത്തുള്ള ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങളുടെ കരളിലേക്കാണ്, ഹൃദയത്തിലേക്കാണ് ഈ മുജാഹിദ് മൗലവി, വൃത്തിഹീനനായ നീചനായ ഈ മനുഷ്യൻ വെടിയുതിർത്തിരിക്കുന്നത് എന്ന കാര്യം സഹോദരങ്ങളെ ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു. മദീനയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുറൗള ശരീഫ് ഉൾക്കൊള്ളുന്ന മദീനയിലും മക്കത്തും അധികാരം കിട്ടിയിട്ട് അവിടെ കുബ്ബ പൊളിക്കാനും ജാറം പൊളിക്കാനും കേരളത്തിലെ വഹാബികൾ വന്നാൽ ആ കൈക്ക് പിടിക്കാൻ കേരളത്തിലെ പതിനായിരക്കണക്കായ SSFന്റെയും SYSന്റെയും കുട്ടികൾ മദീനയിലുണ്ടായിരിക്കുമെന്ന കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ആഗോളതലത്തിൽ Vahabisam നടപ്പിൽ വരുത്തിയ നീചമായ ഒരുപാട് പ്രവർത്തനങ്ങളും ഒരുപാട് വൃത്തികേടുകളും കേരളത്തിലെ വഹാബികളും നടപ്പിലാക്കിയത് നമുക്ക് കാണാൻ പറ്റും. ഇബ്നു അബ്ദുൽ വഹാബും കൂട്ടരും എന്തൊക്കെ ചെയ്തത്, എന്തൊക്കെ പറഞ്ഞത്, എന്തൊക്കെ നടപ്പിൽ വരുത്തിയത്, അത് കേരളത്തിലെ വഹാബികൾ നടപ്പിലാക്കി. ആദ്യം പറഞ്ഞത് മുസ്ലിമീങ്ങൾ കാഫിറാണ്. ഉമർ മൗലവിയും പറഞ്ഞു മുസ്ലിമീങ്ങൾ കാഫിറാണ്. ഉമർ മൗലവി മുസ്ലിമീങ്ങൾ കാഫിറാണെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, മുജാഹിദ് ബാലുശ്ശേരി എന്ന മുജാഹിദ് മൗലവി പ്രസംഗിച്ചത് മക്കത്തെത്തുന്ന 25 ലക്ഷം ഹാജിമാരും കാഫിറാണ്, അബൂജഹലുകളാണെന്നാണ്. എന്നാൽ മുസ്ലിമീങ്ങളെ കൊല്ലൽ നിർബന്ധമാണ് എന്ന് ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞല്ലോ. നേരത്തെ സ്വാമി ഞാൻ വായിച്ചല്ലോ. അതേ വാദം കേരളത്തിലെ ഉമർ മൗലവിയും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ മുജാഹിദ് നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ മാസിക നോക്കൂ നിങ്ങൾ. അൽമനാർ മാസികയിൽ നേർച്ചകൾ എന്ന തലവാചകത്തിൽ NV Ibrahim Sahib എഴുതിയ ലേഖനം. ആ ലേഖനത്തിൽ പറയുന്നത് ഖബറുകൾക്ക് നേർച്ച നേരുന്നതിൽ ഫലമുണ്ടെന്നും പ്രതിഫലമുണ്ടെന്നും വിശ്വസിക്കുന്നവൻ വിഡ്ഢിയും വഴിപിഴച്ചവനുമാകുന്നു. അള്ളാഹുവിന്റെ അടുക്കലേക്ക് ആവശ്യപൂരണത്തിന് തന്മൂലം വഴി തുറക്കുമെന്നും വിഷമങ്ങളെ അത് നീക്കുമെന്നും സുഖസൗകര്യങ്ങൾക്ക് വഴി തുറക്കുമെന്നും ആയുസ്സിനെ സംരക്ഷിക്കുമെന്നുമൊക്കെ വിശ്വസിക്കുന്നവൻ അവിശ്വാസിയും മുശ്രിക്കുമായിരിക്കും. അവനെ കൊല്ലൽ നിർബന്ധമാണ്. മമ്പുറം ജാറത്തിലേക്ക് നേർച്ചയാക്കുന്നവൻ, മമ്പുറം ജാറത്തിലേക്ക് നേർച്ചയാക്കുന്നവൻ, പുത്തമ്പള്ളിയിലേക്ക് നേർച്ച നേരുന്നവൻ അവൻ മുശ്രിക്കാണ്, അവൻ വഴിപിഴച്ചവനാണ്, അവനെ കൊല്ലൽ നിർബന്ധമാണ് എന്ന് കേരളത്തിലെ മുജാഹിദുകൾ സഹോദരങ്ങളെ അവരുടെ മുഖപത്രമായ അൽമനാർ മാസികയിലൂടെ ലേഖനം എഴുതുന്നു. ഇങ്ങനെ തുടങ്ങി കൊല്ലൽ നിർബന്ധമാണ് എന്ന് മാത്രമല്ല, പള്ളി പൊളിക്കൽ അനുവദനീയമാണ് എന്ന് മാത്രമല്ല, സഹോദരങ്ങളെ വളരെ വൃത്തികെട്ട വാദങ്ങൾ കേരളത്തിലെ മുജാഹിദുകൾ ഈ കാലയളവിൽ പറഞ്ഞിട്ടുണ്ട്. 1992 ഡിസംബർ 6 ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ദിവസമാണ്. ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ഏതാനും വർഗീയവാദികൾ തട്ടിത്തകർത്ത് നിലത്തിട്ട ദിവസമാണത്.
ആ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം ഇന്ത്യൻ മുസ്ലിമീങ്ങൾ വേർപ്പുകൊള്ളുമ്പോൾ, അവർ ദുഃഖിച്ചും വേദനിച്ചും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സഹോദരങ്ങളെ, അക്കാലത്ത് ബാബരി മസ്ജിദിന്റെ തകർച്ചയോട്, അത് തകർത്തിട്ട വർഗീയവാദികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ മുജാഹിദുകൾ നമ്മുടെ ചങ്ങരംകുളം പഞ്ചായത്തിലെ മൂക്കുതല പ്രദേശത്തുള്ള ഒരു പള്ളി സഹോദരങ്ങളെ മുജാഹിദുകൾ തച്ചു തകർത്തു. അർദ്ധരാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് മുസ്ലിമീങ്ങൾ പൂട്ടിപ്പോയ പള്ളി അർദ്ധരാത്രി മാരകായുധങ്ങളുമായി വന്ന് കേരളത്തിലെ വഹാബികൾ അവരുടെ നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെ സഹോദരങ്ങളെ നിലം പരിശാക്കി. പള്ളി പൊളിക്കുന്ന ഒച്ചയും ബഹളവും കേട്ട് മൂക്കുതലയിലുള്ള മുസ്ലിമീങ്ങൾ ഇറങ്ങി വന്നപ്പോഴേക്കും പള്ളി JCBയും ആധുനിക ആയുധങ്ങളും ഉപയോഗിച്ച് നിലം പരിശാക്കിയിരുന്നു. ഞങ്ങൾക്ക് നേരം വെളുത്താൽ സുബഹി നിസ്കരിക്കണമല്ലോ, സുബഹിക്ക് ബാങ്ക് വിളിക്കണമല്ലോ, സുബഹി നിസ്കരിക്കണമല്ലോ, ജമാഅത്ത് നടത്തണമല്ലോ എന്ന് മനസ്സിലാക്കിയ മുസ്ലിമീങ്ങൾ അവിടെ ഓല കൊണ്ടും പായ കൊണ്ടും ചാക്ക് കൊണ്ടും സഹോദരങ്ങളെ ഒരു ഷെഡ് കെട്ടിയുണ്ടാക്കി സുബഹി നിസ്കാരത്തിന്റെ ജമാഅത്ത് മുടങ്ങാതിരിക്കാൻ വേണ്ടി. പക്ഷേ ആ ഷെഡ് കെട്ടി വീട്ടിലേക്ക് പോയ മുസ്ലിമീങ്ങൾ വീട്ടിലെത്തുന്നതിന് മുമ്പ് പള്ളി പൊളിച്ച് പുറത്തേക്ക് മാറിപ്പോയ വഹാബികൾ തിരിച്ചു വന്ന് ഈ സുബഹി നിസ്കാരത്തിന് വേണ്ടി കെട്ടിയുണ്ടാക്കിയ ഷെഡിന് തീയിട്ട കഥ, തീയിട്ട് ചുട്ട കഥ സഹോദരങ്ങളെ കേരളത്തിലാണ് നടന്നത്. 1992 വർഗീയവാദികൾ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ എന്നാ പിന്നെ ഞങ്ങൾ ഒരു പള്ളി പൊളിച്ചു കളയാം എന്ന് മനസ്സിലാക്കി മൂക്കുതലയിലുണ്ടായിരുന്ന സുന്നി മുസ്ലിം പള്ളി 90 വർഷക്കാലം മുസ്ലിമീങ്ങൾ, 90 വർഷമെന്ന് പറഞ്ഞാൽ Vahabisam കേരളത്തിൽ രൂപം കൊള്ളുന്നതിന്റെയും മുമ്പ് 10 വർഷമെങ്കിലും മുമ്പ് മുസ്ലിമീങ്ങൾ സ്ഥാപിച്ച പള്ളി, ആ പള്ളി വഹാബികൾ പൊളിച്ചു മാറ്റി എന്ന് മാത്രമല്ല, ആ പള്ളിയുടെ സ്ഥാനത്ത് സുബഹി നിസ്കരിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ ഓല ഷെഡ് സഹോദരങ്ങളെ സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മുജാഹിദുകൾ ചുട്ടുകളഞ്ഞു, അവർ കരിച്ചു കളഞ്ഞു. ഈ സംഭവങ്ങൾ പത്രങ്ങളിൽ സഹോദരങ്ങളെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അന്ന് തന്നെയാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക്, ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് പീഡനമില്ല, അവർക്കിവിടെ സുഖമാണ് എന്ന് 92 മുജാഹിദ് പ്രസംഗിച്ചത്. പാലക്കാട് വെച്ച് മുജാഹിദിന്റെ സമ്മേളനം നടക്കുന്നു. സമ്മേളനം നടക്കുമ്പോൾ ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് 10 20 ദിവസേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ സമ്മേളനം നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. ആ സമ്മേളനത്തിൽ എന്റെ തൊട്ടടുത്താണ് സിറാജുന്നിസ എന്ന പെൺകുട്ടി കൊല്ലപ്പെട്ടത്. പാലക്കാട്ടിന്റെ തെരുവോരങ്ങളിൽ അവിടെ നടന്ന വർഗീയ ലഹളയുടെ ഭാഗമായി പോലീസ് നടത്തിയ നരനായാട്ടിൽ സിറാജുന്നിസ എന്ന പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. സിറാജുന്നിസ എന്ന 11-കാരി പെൺകുട്ടി കൊല ചെയ്യപ്പെട്ട് അവളുടെ മയ്യത്ത് മറമാടാൻ കർഫ്യൂവിൽ കുറച്ച് അനുവാദം, കുറച്ച് ഇളവ് നൽകി ഈ പെണ്ണിന്റെ മയ്യത്തൊന്ന്, കുട്ടിയുടെ മയ്യത്തൊന്ന് ഞങ്ങൾ മറമാടിക്കോട്ടെ എന്ന് കേരളത്തിലെ രമൺ ശ്രീവാസ്തവ എന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് അന്ന് മുസ്ലിം സഹോദരങ്ങൾ ആവശ്യപ്പെട്ടപ്പോ അവള് പാകിസ്ഥാൻകാരിയാണ്, അവളെ പാകിസ്ഥാന്റെ മണ്ണിലാണ് കൊണ്ടുപോയി മറമാടേണ്ടത് എന്നാക്രോശിച്ച് മുസ്ലിം വികാരം വ്രണപ്പെടുത്തിയ ആ കാലഘട്ടത്തിൽ സിറാജുന്നിസ എന്ന പെൺകുട്ടി പാലക്കാട്ടിന്റെ മണ്ണിലാണ് മരിച്ചു കിടക്കുന്നത്. ആ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് കേരളത്തിലെ മുജാഹിദുകൾ പറഞ്ഞു, ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് പീഡനമില്ല. കേരള കൗമുദി ഉൾപ്പെടെയുള്ള എല്ലാ പത്രങ്ങളിലും അത് അച്ചടിച്ചു വന്നു. അന്നത്തെ വർഗീയ പാർട്ടിയുടെ ആചാര്യൻ KG Marar, അയാൾ അടുത്ത ദിവസം പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞു, മുജാഹിദുകൾ നടത്തിയ പ്രസ്താവന സ്വാഗതാർഹം. ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് പീഡനമല്ല, അവർക്ക് വിഷമല്ല എന്നല്ലേ മുജാഹിദ് പറഞ്ഞിരിക്കുന്നത്, അത് വളരെ സ്വാഗതാർഹമാണ് എന്ന് പറഞ്ഞ് വർഗീയ പാർട്ടിയുടെ ആചാര്യൻ മുജാഹിദുകളുടെ സഹോദരങ്ങളെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുകയുണ്ടായി. അപ്പോൾ വർഗീയവാദികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, മുസ്ലിം ശത്രുക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, പള്ളി പൊളിക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, മുസ്ലിമുകളെ കൊല്ലുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് കേരളത്തിൽ കഴിഞ്ഞ 80 കൊല്ലക്കാലം മുജാഹിദുകൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ കാര്യങ്ങൾ ധാരാളമായി വിശദീകരിക്കാനുണ്ട്, പക്ഷേ സമയത്തിന്റെ പരിമിതി കാരണം ഞാൻ ചുരുക്കുകയാണ്. സഹോദരങ്ങളെ, അവസാനമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയട്ടെ. കേരളത്തിൽ കഴിഞ്ഞ 80 കൊല്ലക്കാലം Vahabisam ഉണ്ടാക്കിയ നേട്ടം എന്താണ്? ഒന്നാമത്തെ നേട്ടം, നമ്മുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ആത്മീയമായ മുഴുവൻ ചിഹ്നങ്ങളെയും തകർത്തു കളഞ്ഞു. നമ്മുടെ വീട്ടിൽ പഴയകാലത്ത് യാസീനോത്തുണ്ടായിരുന്നു, മഗ്‌രിബിന്റെ ശേഷം ഹദ്ദാദ് ഉണ്ടായിരുന്നു, കൂട്ടുപ്രാർത്ഥനകളുണ്ടായിരുന്നു, മാലയും മൗലിദുമുണ്ടായിരുന്നു, ഖുർആൻ പാരായണമുണ്ടായിരുന്നു. ഇങ്ങനെ ഈ നല്ല കാര്യങ്ങളൊക്കെയും എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ പലപ്പോഴും വഹാബികളുടെ പ്രസംഗം കേട്ടവരാണല്ലോ. ഏതെങ്കിലും ഒരു വഹാബി പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇന്ന സുന്നത്ത് ചെയ്യണമെന്ന് പറയുന്നത്, അത് വേണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? കൂട്ടുപ്രാർത്ഥന വേണ്ട, കുനൂത്ത് വേണ്ട, തറാവീഹ് 20 വേണ്ട, മൗലിദ് പാരായണം വേണ്ട, ഖുത്ബ അറബിയിൽ വേണ്ട. ഇങ്ങനെ വേണ്ട വേണ്ട എന്നല്ലാതെ ഒരു കാര്യം വേണമെന്ന് മുജാഹിദോ വഹാബികളോ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മുസ്ലിമീങ്ങള് പരമ്പരാഗതമായി ആചരിച്ചും അനുഷ്ഠിച്ചും വരുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ടും നിഷേധിച്ചുകൊണ്ടും സഹോദരങ്ങളെ, തികച്ചും വരണ്ട ഒരു ഇസ്ലാം, ആത്മീയതയില്ലാത്ത, ആത്മീയതയുടെ നനവില്ലാത്ത, തികച്ചും വരണ്ടുണങ്ങിയ ഒരു ഇസ്ലാമിനെയാണ് കേരളത്തിലെ വഹാബികളും ആഗോളതലത്തിലും വഹാബികൾ അവതരിപ്പിച്ചിട്ടുള്ളത്, പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. തറാവീഹ് എടുത്തു കളഞ്ഞ, ജുമുഅയുടെ ഒരു ബാങ്ക് എടുത്തു കളഞ്ഞ, അതുപോലെ കൂട്ടുപ്രാർത്ഥന എടുത്തു കളഞ്ഞ, അങ്ങനെ എല്ലാ സുന്നത്തും എടുത്തു കളഞ്ഞിട്ട് അതിന്റെ സ്ഥാനത്ത് ഇവർ കൊണ്ടുവന്നത് എന്താ? ഇവർ കുറെ സുന്നത്ത് എടുത്തു കളഞ്ഞു. മുസ്ലിമീങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇമാമ് ദ്വാർക്കും, പടച്ചോനെ ദോഷം പുറത്തു തരണേ, രോഗം മാറ്റിത്തരണേ, കൃഷിയിൽ ബർക്കത്ത് ചെയ്യണേ, നാട്ടിൽ മഴ പെയ്യണേ എന്ന് പറഞ്ഞ് ഇമാമ് ദ്വാർക്കുക. ആ സമയത്ത് മൂടും തട്ടി മുജാഹിദും വഹാബികളും എഴുന്നേറ്റ് പോകും. അപ്പൊ കൂട്ടുപ്രാർത്ഥന വേണ്ട, കുനൂത്ത് വേണ്ട. ഇങ്ങനെ എല്ലാ സുന്നത്തും എടുത്തു കളഞ്ഞ മുജാഹിദുകൾ സഹോദരങ്ങളെ തൽസ്ഥാനത്ത് സ്ഥാപിച്ച സുന്നത്തെന്താ? ഒന്നാമത്തെ സുന്നത്ത് നുണ പറയൽ മത്സരം. മുജാഹിദ് പുതിയതാക്കി ഉണ്ടാക്കിയ ഒരു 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 സുന്നത്താണ് നുണ പറയൽ മത്സരം. നുണ പറയാ, എന്നിട്ട് അതിൽ ജയിക്കുന്ന ആൾക്ക് സമ്മാനം കൊടുക്കുക. ഇങ്ങനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇസ്ലാമിൽ? SSFന്റെ പ്രവർത്തകന്മാർ കഴിഞ്ഞ 10-12 കൊല്ലമായി സാഹിത്യോത്സവം നടത്തുന്നുണ്ട്. അതിൽ പല മത്സരങ്ങളുണ്ട്. പക്ഷെ നുണ പറയൽ മത്സരം കണ്ടൊരു മത്സരം ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, തികച്ചും മതേതരമായി കേരളത്തിൽ നടത്തപ്പെടുന്ന ഒരു മത്സരമാണല്ലോ യുവജനോത്സവം. നമ്മുടെ സ്കൂൾ കുട്ടികളും മറ്റും പങ്കെടുക്കുന്ന യുവജനോത്സവം. ഈ യുവജനോത്സവത്തിൽ നുണ പറയൽ മത്സരം കണ്ടൊരു മത്സരമുണ്ടോ? എന്നാൽ കേരളത്തിൽ ആദ്യമായി ഈ നുണ പറയൽ മത്സരം നടത്തി അതിന് സമ്മാനം കൊടുത്തത് മുജാഹിദുകളാണ്. നോക്കൂ നിങ്ങൾ, മുജാഹിദിന്റെ ഇസ്ലാഹ് മാസിക കേരളത്തിലെ മൗലവി ഗ്രൂപ്പ് പ്രസിദ്ധീകരിക്കുന്ന പത്രമാണ്. ഈ പത്രത്തിന്റെ 2003 ജനുവരി ലക്കത്തിൽ പറയുന്നത്, ഞങ്ങളുടെ ക്യാമ്പുകളിൽ നുണപറയൽ മത്സരങ്ങൾ തന്നെ നടന്നിരുന്നു. ഒരു മൗലവി ലേഖനം ഇതാ, ഞങ്ങളുടെ ക്യാമ്പുകളിൽ നുണപറയൽ മത്സരങ്ങൾ തന്നെ നടന്നിരുന്നു. 1996 ഡിസംബറിൽ മേപ്പയ്യൂർ സ്കൂളിൽ അസ്ഗർ അലി PT, Beerankutty Sullami, Ali Pathanapuram എന്നിവരുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട 100ഓളം BC പ്രവർത്തകന്മാരുടെ രഹസ്യയോഗം നടന്നു. അതിൽ എടത്തനാട്ടുകര മഹല്ലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാലിലൊരാളായിരുന്നു ഞാൻ. N Abdurahman മൗലവി എന്ന വ്യക്തിയാണ് ലേഖനം എഴുതുന്നത്. മഹല്ലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാലിലൊരാളായിരുന്നു ഞാൻ. പ്രച്ഛന്ന വേഷം, മിമിക്കിരി, കയറിൽ തൂങ്ങിയുള്ള കയറ്റം, അതെന്തിനാ അള്ളാഹ്ക്കറിയാം. കയറ് തൂങ്ങിയിട്ട് കയറാൻ വേണ്ടി പഠിപ്പിക്കാം. കയറിൽ തൂങ്ങിയുള്ള കയറ്റം, നുണ പറയൽ മത്സരം മുതലായവ ആ ക്യാമ്പിൽ വെച്ച് നടന്നു.
അത് ഇസ്ലാമികമാണോ, നമുക്ക് ചേർന്നതാണോ എന്ന ചോദ്യങ്ങൾക്ക് ആവശ്യമായി വരും എന്നാണ് അസ്ഗർ അലി മറുപടി പറഞ്ഞത്. നുണ പറയാൻ പറ്റുമോ മുസ്ലിമീങ്ങൾക്കെന്ന് ചോദിച്ചപ്പോ അത് സ്വഹാബത്തിന്റെ കാലത്തൊക്കെ പലപ്പോഴും അങ്ങനെ നുണ പറയലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കത് ആവശ്യമായി വരും, അതുകൊണ്ടാണ് നുണ പറയൽ മത്സരം നടക്കുന്നത് എന്ന് മൗലവി മറുപടി പറഞ്ഞു. ഏതായാലും അന്നത്തെ നുണ പറയൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം എനിക്കും രണ്ടാം സ്ഥാനം പിരിച്ചുവിടപ്പെട്ട ISMന്റെ ഇന്നത്തെ സ്റ്റേറ്റ് ട്രഷറർ NM Jaleel മാസ്റ്റർക്കുമാണ് ലഭിച്ചത്. മത്സര വിജയി എന്ന നിലക്ക് 5 റെക്സോണ സോപ്പും പെട്ടികളും കിട്ടി. നുണ പറയൽ മത്സരത്തിൽ ജയിച്ച ആൾക്ക് കിട്ടിയതെന്താ? 5 റെക്സോണ സോപ്പും സോപ്പും പെട്ടി. സ്വരം മാറ്റി ഫോണിലൂടെ സംസാരിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ തക്ക പാകത്തിൽ മിമിക്രി പരിശീലനവും നടന്നു. അതിലും എനിക്ക് സമ്മാനം കിട്ടിയിരുന്നു. ആ ക്യാമ്പിൽ CP Umar Sullami ജിഹാദ് എന്ന വിഷയ സംബന്ധമായി ക്ലാസ് എടുത്തിരുന്നു. ജിഹാദ് എന്ന വിഷയത്തില് CP Umar Sullami ആരാ? മടവൂർ ഗ്രൂപ്പ് മുജാഹിദിന്റെ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയുടെ പ്രസിഡന്റാ. ആ പ്രസിഡന്റ് ക്ലാസ് എടുത്ത യോഗത്തിൽ വെച്ച് മൗലവിമാർ തമ്മിൽ നുണപറയൽ മത്സരം. ആ നുണപറയൽ മത്സരത്തിൽ ജയിച്ച ആൾക്ക് 5 റെക്സോണ സോപ്പ്. 5 എണ്ണം പോയിട്ട് 50 എണ്ണം കൊടുത്താൽ ഈ പാപ്പക്കറ കഴുകിയാ പോവോ? സ്റ്റേറ്റ് തലത്തിൽ മത്സരി